വാഹനത്തിൽ എത്ര air pressure gauge ഉണ്ട്?
രണ്ട്.
രണ്ടെണ്ണം. ഈ രണ്ടെണ്ണം എന്നുള്ളത് എവ എന്ത് എന്തിനൊക്കെയാണ് നമുക്ക് സൂചിപ്പിക്കുന്നത് അറിയാൻ പറ്റുമോ?
ഫ്രണ്ടും ബാക്കും.
ഫ്രണ്ടും ബാക്കും അല്ല. ഒരു വാഹനത്തില് മൂന്ന് എയർ ടാങ്ക് ഉണ്ടാവും. ഒരു മെയിൻ ടാങ്കും രണ്ട് സബ് ടാങ്കും. ആദ്യം എയർ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഉടനെ എയർ ഫില്ലാകുന്നത് മെയിൻ ടാങ്കിലാണ്. മെയിൻ ടാങ്കിൽ ഒരു അഞ്ച് കെ ജി വരുമ്പോഴാണ് സബ് ടാങ്കുകളിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒരു എയർ മീറ്റർ മാത്രമേ മുകളിലേക്ക് കയറുള്ളൂ. കയറി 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 അതൊരു അഞ്ചാകുമ്പോൾ മറ്റവന് കയറാൻ തുടങ്ങും. അപ്പോൾ അഞ്ചാകുന്ന സമയത്ത് അടുത്തേക്ക് പാസ് ചെയ്യണ പോലെ അവിടെ ഒരു വാൾവ് വെച്ചിട്ടുണ്ട്. ആ വാൾവ് അഞ്ചായി കഴിഞ്ഞാൽ ഓപ്പൺ ആവുള്ളൂ. ഓപ്പൺ ആയി മറ്റേതിലേക്ക് പോകും. ആ വാൾവിന്റെ അളവ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വാൾവ് തന്നെയാണ്. അപ്പൊ അവർ ആൾറെഡി സെറ്റ് ചെയ്ത് വെച്ചത് അതേപോലെ തന്നെ ഉണ്ടാവും. അഞ്ച് കഴിഞ്ഞാലാണ് അത് രണ്ടും സബ് ടാങ്കിലേക്കാണ് പോകുന്നത്. അപ്പൊ രണ്ട് air pressure gauge ഉണ്ടാവും,
മൂന്ന് സബ് ടാങ്ക് മൂന്ന് ടാങ്ക് ഉണ്ടാവും.
മൂന്ന് ടാങ്ക് ഉണ്ടാവും. ഒരു മെയിൻ ടാങ്കും രണ്ട് സബ് ടാങ്കും.
രണ്ട് സബ് ടാങ്ക്.
മെയിൻ ടാങ്കിൽ നിന്ന് വരുന്ന ഒരു കണക്ഷനും രണ്ട് സബ് ടാങ്കിന്റെ സെന്ററിൽ നിന്ന് വരുന്ന ഒരു കണക്ഷനുമായിട്ടാണ് രണ്ട് പ്രഷർ ഗേജ് വണ്ടിയുടെ ഡ്രൈവറുടെ മുന്നിലുള്ള പാനലിൽ വന്നിരിക്കുന്നത്. ഒരു വണ്ടിക്ക് മിനിമം അഞ്ച് കെ ജിയും മാക്സിമം പത്ത് കെ ജിയും എയർ വരെ ആകാം. മിനിമം അഞ്ച് കെ ജി, മാക്സിമം പത്ത് കെ ജി.
പത്ത് കെ ജി.
അപ്പൊ കിലോഗ്രാം പെർ സെന്റിമീറ്റർ സ്ക്വയർ എന്നാണ് ആ ഗേജിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്.